എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, തിന്മയുടെ അധിപനായ സാക്ഷാൽ ചെകുത്താൻ വിരമിക്കാൻ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന്? അതിലും വിചിത്രമായി, തന്റെ എല്ലാ വിനാശകരമായ ആയുധങ്ങളും ഉപേക്ഷിക്കുമ്പോഴും ഒന്നുമാത്രം അവൻ മുറുകെ പിടിച്ചാലോ? തിന്മയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പുരാതന കഥയിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. നമ്മളൊക്കെ സാധാരണ കരുതുന്നതെന്താ? കോപം, അത്യാഗ്രഹം, ഇതൊക്കെയാണ് ഏറ്റവും വലിയ തിന്മകൾ എന്നല്ലേ? എന്നാൽ മനുഷ്യനെ നശിപ്പിക്കാൻ കഴിവുള്ള ഏറ്റവും വലിയ തിന്മ ഇതിനേക്കാളൊക്കെ എത്രയോ ശാന്തവും സൂക്ഷ്മവുമായ ഒന്നാണെങ്കിലോ? അതാണ് നമ്മളിന്ന് കണ്ടെത്താൻ പോകുന്നത്. അപ്പോ നമ്മുടെ കഥ തുടങ്ങുന്നത് തന്നെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുള്ളൊരു കാര്യത്തോടെയാണ്. സാക്ഷാൽ ചെകുത്താൻ തന്റെ തിന്മയുടെ പാത ഉപേക്ഷിച്ച് വിരമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോ തന്റെ ഈ വിരമിക്കൽ ഒരു സംഭവമാക്കാൻ വേണ്ടി അവനൊരു ഗംഭീര കാര്യം ചെയ്തു. നൂറ്റാണ്ടുകളായി താൻ ഉപയോഗിച്ചിരുന്ന തിന്മയുടെ ആയുധങ്ങളല്ലേ, അതെല്ലാം മനുഷ്യർക്കൊരു വിടവാങ്ങൽ സമ്മാനമായി നൽകാൻ തീരുമാനിച്ചു. അതിനായി ഒരു വലിയ ദാനമേള തന്നെ അങ്ങ് സംഘടിപ്പിച്ചു. ശരി, അപ്പോ എന്തൊക്കെയായിരുന്നു ചെകുത്താന്റെ ഈ വിചിത്രമായ ദാനമേളയിലുണ്ടായിരുന്നത്? നമുക്കൊന്ന് നോക്കാം. നോക്കൂ, ഇതിലുള്ള ഓരോന്നും, ലഹരി, പരദൂഷണം, കോപം, അത്യാഗ്രഹം, ഇവയെല്ലാം തന്നെ മനുഷ്യനെ നശിപ്പിക്കാൻ പോകുന്ന വലിയ ആയുധങ്ങളാണ്. പക്ഷെ ഇതൊക്കെ അവൻ ഒരു മടിയും കൂടാതെ സന്തോഷത്തോടെ ദാനം ചെയ്യുകയാണ്. അതെ, തന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം, അക്ഷരാർത്ഥത്തിൽ എല്ലാം തന്നെ അവൻ കൊടുത്തു തീർത്തു. മനുഷ്യനെ വഴിതെറ്റിക്കാൻ ഉപയോഗിച്ച ഒന്നുപോലും ബാക്കി വെച്ചില്ല. പക്ഷേ അവിടെ ഒരു പക്ഷിയുണ്ടായിരുന്നു. എല്ലാം കൊടുത്തു തീർത്തു എന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുമ്പോഴാണ് ആൾക്കൂട്ടം ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഒരൊറ്റ സാധനം മാത്രം അവൻ മാറ്റിവെച്ചിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായും എല്ലാവർക്കും അറിയേണ്ടത് ഒന്നേയുള്ളൂ. വിരമിക്കാൻ പോകുന്ന ചെകുത്താൻ പോലും ഉപേക്ഷിക്കാൻ തയ്യാറാവാത്ത അത്രയും വിലപിടിപ്പുള്ള ആ ഒരൊറ്റ ആയുധം അതെന്തായിരിക്കും? അവൻ തനിക്കായി സൂക്ഷിച്ചുവെച്ച ആ ഒരേയൊരു ഉപകരണം, അത് ലോകത്തെ വിറപ്പിക്കുന്ന വലിയൊരു തിന്മയൊന്നും ആയിരുന്നില്ല. വളരെ ലളിതമായ ഒന്നായിരുന്നു, മടി. അപ്പോ ചെകുത്താന്റെ ഈ ഒരു പ്രവൃത്തിയിൽ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു ജ്ഞാനിയായ വൃദ്ധൻ മുന്നോട്ട് വന്നു. എന്നിട്ട് എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം അങ്ങ് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ചോദ്യം വളരെ ന്യായമായിരുന്നു, അല്ലേ? കോപവും അത്യാഗ്രഹവുമൊക്കെ കൊടുത്തിട്ട് ഒരു ഉപദ്രവവുമില്ലാത്ത ഒന്നായി തോന്നുന്ന ഈ മടിയെ മാത്രം എന്തിനാണ് കൂടെ കൊണ്ടുപോകുന്നത്? അപ്പോ ചെകുത്താൻ പറഞ്ഞ മറുപടിയുണ്ടല്ലോ, അത് ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. അതിലാണ് മടിയുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് അവൻ വെളിപ്പെടുത്തുന്നത്. അതായത് അവന്റെ ഭാഷയിൽ പറഞ്ഞാല് മടി മറ്റേത് തിന്മയെയും പോലെയല്ല, അതൊരു താക്കോലാണ്. ഞാനിപ്പോ കൊടുത്ത ഈ തിന്മകൾക്കെല്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ളൊരു വാതിൽ തുറക്കുന്ന താക്കോൽ. അപ്പോ സചിത്ര ബാലകഥകളിൽ നിന്നുള്ള ഈ പഴയ കഥയിൽ നിന്ന് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലേക്ക് എന്താണ് പഠിക്കാനുള്ളത്? എന്താണ് ഇതിന്റെ പ്രസക്തി?
കഥയുടെ ഗുണപാഠം വളരെ ലളിതവും ശക്തവുമാണ്. ജീവിതത്തിലെ എല്ലാ തിന്മകളും തുടങ്ങുന്നത് മടിയിൽ നിന്നാണ്. മടി എന്ന് പറയുന്ന ആ ഒരു മണ്ണിലാണ് മറ്റെല്ലാ തിന്മകളും തനിയെ മുളച്ചു പൊന്തുന്നത്. ഇതൊരു സൈക്കിള് പോലെയാണ് പ്രവർത്തിക്കുന്നത്. നോക്കൂ, ആദ്യം ഒരാൾ മടിയനാകുന്നു. പിന്നെ എന്ത് സംഭവിക്കും? വെറുതെ ഇരിക്കുന്ന ആ മനസ്സ് പതിയെ ഒരു ചെകുത്താന്റെ പണിപ്പുര പോലെയാവും. പിന്നെ അങ്ങോട്ട് കോപത്തിനും അത്യാഗ്രഹത്തിനും അസൂയയ്ക്കുമൊക്കെ കയറിപ്പറ്റാൻ വളരെ എളുപ്പമാണ്. അപ്പോ അവസാനം നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന ഈ കാലത്ത് ഈ ഒരു പഴയ കഥയിലെ മുന്നറിയിപ്പിന് എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് ഈ ചെകുത്താന്റെ ആയുധം എവിടെയെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.